പേറ്റുന്നു അരുവെടുത്ത് കാണുന്നു. അഞ്ച് ദിവസം ഒന്ന് രൂപാല വിളി പകരുമ്പോൾ കൂടി വാഴപ്പെണ്ണ് രണ്ടാമതോ മുന്നൂറ്റി മുപ്പത്തി ആറാമത് ആരോമലുണ്ണി പൊന്മകനെ മൂടൽ ശീലകുപ്പായത്തോടെ പെറ്റു പ്രസവം കഴിഞ്ഞ് കാണുന്നോരതേ.
മുന്നൂറ്റി മുപ്പത്താറാമത് ആരോ മുന്നോടവരെ പെറ്റു
പല പേരുകളൊക്കെ ഒടുങ്ങി പോകൂ. അതിനെ കൊണ്ട് മതിയായെങ്കിൽ മതി പോരാ. ഈ കണ്ട പാരാറുണ്ണിപ്പുന്ന മക്കളെ വേർപിടിക്കണമെന്ന് വന്നാൽ അച്ഛന് ശ്രീ അറിയില്ല പേര് വിളിക്കണമെന്ന് ഒഴിവാകപ്പെട്ടായിരിക്കുന്നു. ഈ കണ്ട പാരായിപ്പുര മക്കളെ ഏവണ്ണം ഞാൻ ശ്രീ കൈലാസത്ത് കൊണ്ടുപോകേണ്ടോ? ഒരെണ്ണമായി വയ്ക്കാം, രണ്ടെണ്ണമായിരുന്നെങ്കിൽ ഇരു കൈകളിലും പിടിച്ചു കൊണ്ടുപോകാമായിരുന്നു. മൂന്നെണ്ണമായിരുന്നെങ്കിൽ ഒന്നിനെ തോളത്തും വെച്ചു പോകാമായിരുന്നു. മുന്നൂറ്റി മുപ്പത്തി ആറ് മക്കളെ ഏവണ്ണം ഞാൻ ശ്രീ കൈലാസത്ത് കൊണ്ടുപോകും. ഇതുപോലെയുള്ള മുന്നൂറ്റി മുപ്പത്തി എണ്ണത്തിനെ കൊണ്ടുപോകേണ്ടു ഒരു നേരത്ത് കൂലിവാകപ്പെണ്ണായിരിക്കുന്നു. ഇല്ലിത്തല്ല കോരാങ്കൊട്ട വലുതായിട്ടുള്ള കോരാങ്കൊട്ട മാനാങ്കൊട്ട നെയ്ത് തീർക്കുന്നല്ലോ. ഇല്ലിക്കാട്ടിലോളം കടന്നു ചെല്ലുന്നു. ഇല്ലിത്തോലാരെത്തിയെടുത്തു മാനാങ്കൊട്ടയിലേക്കായിരിക്കുന്നു. മുന്നൂറ്റി മുപ്പത്തി പിടിച്ച് കൊളത്തായിരിക്കുന്നു. കോരാങ്കൊട്ടയിൽ ചെയ്യുന്നു. ഒന്നിനെ അടക്കി വെച്ചു, ഒന്നിനെ അമർത്തി വെച്ചു, ഒന്നിനെ ആയിരിക്കുന്നു.
മക്കളായിരിക്കുന്നല്ലോ അവരായിരിക്കുന്നല്ലോ. ആയിരത്തി ചെന്ന് കഴിയും കഴിഞ്ഞ നൂറ്റെട്ട് ചെന്ന് കഴിയും കഴിയും നേരത്ത് മക്കളായിരിക്കുന്നു. വൻകരയെടുക്കാനാകുമ്പോ കൂടി വാങ്ങപ്പെട്ടവരായിരിക്കുന്നു. അനിമുള വിളിച്ചല്ലോ അത് വിളിച്ചായിരിക്കുന്നു. വൻകരയെടുക്കാനാകുമ്പോ അവരായിരിക്കുന്നു മക്കളെ. അല്ലയോ എന്റെ മക്കളെ, ആടിച്ചിരിക്കുക എന്റെ മക്കളെ, എന്ത് വന്നാലോ ആടിച്ചിരിക്കാ മക്കളെ.
മക്കളും കലശം കഴിച്ചിരിക്കുന്ന മക്കള് എന്ന് വന്നാൽ മക്കള് വെട്ടുന്തരമല്ലാതെ ബ്രഹ്മക്കളും കലശിരിക്കാൻ മക്കള് എന്നതിനെ ആയിരിക്കുന്നല്ലോ. പെണ്ണിനോടും പറഞ്ഞു ഞങ്ങളുടെ അച്ഛനാരെന്നു അമ്മയാരെന്നും പറയാതെ എന്നതിനെ കേൾക്കുമ്പോഴാകപ്പിള്ള മക്കൾ പറഞ്ഞു, നിങ്ങളുടെ അച്ഛൻ ആയിരിക്കുന്നു, മാതാവായിരിക്കുന്നല്ലോ. നിങ്ങളെ ആരും പാടുന്ന അവരായിരിക്കുന്നല്ലോ. ശ്രീകൈലാസം നോക്കി വഴിയാരെ വഴിപോകുന്നാകുന്നേ.
ശ്രീ പരമേശ്വരന്റെ നൂറ്റി മുപ്പത്തി ആറ് പാരാരുണ്ണിപ്പുള്ള മക്കളെ നിലനിർത്തുമ്പോൾ ശ്രീപരമേശ്വരനോട് ഒഴിവാകെ പറഞ്ഞു, അല്ലയോ ശ്രീപരമേശ്വര ഭഗവാനെ, തിരുവടി നല്ലച്ച മക്കൾക്ക് അച്ഛനായത് ശ്രീ പരമേശ്വരൻ, അമ്മയായത് പാർവതി മാതാവ്, ആണി ഞാനാകുന്നു. ഈ കണ്ട മക്കളെ മുന്നൂ മക്കളെ അണിയില്ല പേരുമ്പോൾ ഒക്കയിലേക്കും ഒടുക്കം പിറന്ന ആരോ നിലനിർത്തിയിരിക്കുന്നു. പുലമ്പുന്നു. അല്ലയോ ഞാനായിരുന്നു ദേവാലപാത്രം കട്ടമെന്ന് ഞാനല്ല, അടയ്ക്കാ തോട്ടത്തിലോളം കടന്നു ചെന്നു അടയ്ക്കാ കുല വലിച്ചു പൊട്ടിച്ചു കള്ളന്ന് ഞാനല്ല, നാഗാമണി കട്ടവന് ഞാനല്ല. എന്നെ പോലെ പിറന്ന മക്കളെ പാറുള്ളി കൊണ്ട് കെട്ടി പേര് വിളിക്കുമ്പോൾ എന്നെ പാറുള്ളി കൊണ്ട് കെട്ടി പേര് വിളിക്കേണ്ട, എന്നെ പേര് വിളിക്കണമെന്ന് വന്നാൽ അച്ഛൻ ബ്രഹ്മസമ്പൂർണ്ണ നൂലിൽ നിന്നും മൂന്നിഴ പൊട്ടിച്ചു മുത്തൂരത്തം നവരത്നക്കല്ല് കുത്തിക്കോർത്തെടുത്തു. എടമ്പാകനെ ആശ കാട്ടി വലമ്പാകനെ നൂലും നൂലിനും ഞാണം കെട്ടിച്ചെന്നറിയായുള്ളൂ.
ആരോമകളുടെ പൊന്മകന്റെ വാക്കോരോ വചനങ്ങളും കേട്ടു അച്ഛൻ ശ്രീ പരമേശ്വരനായിരിക്കുന്നു. അച്ഛന്റെ ബ്രഹ്മസ്വം മൂന്ന് നൂലിൽ നിന്നും മൂന്നിരാ മൂന്ന് നൂല് വലിച്ചു പൊട്ടിച്ചു. മുത്തൂരത്നം നവരത്ന കല്ല് കുത്തി കോർത്തെടുത്തു. ഇടഭാഗനെ ആശ കാട്ടു വലഭാഗനെ നൂലും നൂലിനെയാണ് ഇടഭാഗനെ ആശ കാട്ടി വലഭാഗനെ നൂലും നൂലറിഞ്ഞാണം കെട്ടി പേർ വിളിക്കുന്നല്ലോ. ആദിക്കുട്ടി അനാദിക്കുട്ടി. എല്ലാവരും എണീറ്റ് നിൽക്കട്ടാ. സ്വാമി മുന്നൂറ്റി മുപ്പത്തി ആറ് ചാത്തന്മാരുടെ പേര് വിളിക്കാൻ പോവാ. എല്ലാവരും എണീറ്റ് നീ സ്വാമി പേര് വിളിക്കുന്ന സമയത്ത് എല്ലാവരും എണീറ്റ് നിന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഭഗവാൻ നടത്തി തരുന്നതാണ് അതിന്റെ ഒരു സങ്കല്പം. എല്ലാവരും ഈ പേര് വിളിക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ച് നിൽക്കട്ടാ. ഹലോ. ആദിക്കുട്ടി അനാദിക്കുട്ടി തീക്കുട്ടി മുകിലക്കുട്ടി വസ്ത്രക്കുട്ടി മഷിക്കുട്ടി മാരണക്കുട്ടി ഓടും കുട്ടി ചാടും കുട്ടി പറക്കും കുട്ടി കുട്ടി എല്ലക്കുട്ടി ഓലക്കുട്ടി നീലക്കുട്ടി എന്നും പേരും വിളിക്കുന്നു. പായും ചാത്തൻ പകക്കും ചാത്തൻ പാഞ്ചാത്തൻ എന്നും പേരും വിളിക്കുന്നു. ഉളയിൽ മൂക്കൻ ചാത്തയും പേരും വിളിക്കുന്നു. ആദിമാൻ കരിങ്കുട്ടി മകനെ കരിങ്കുട്ടി മകനെ കരിങ്കുട്ടി മകനെ എന്നും പേര് വിളിക്കുന്നു. ഒക്കയിലേക്കും മുടക്കം പിറന്ന മകനെ വിഷ്ണുവിന്റെ മായത്താലോ എന്നോട് ഒരു മകനെ അസ്രാഗുരുവേ പൊന്നുന്റെ വിഷമായ ചാത്ത പൊന്നുന്റെ വിഷമായ ചാത്ത വിഷ്ണുവായ ചാത്ത പൊന്നുന്റെ വിഷമായ വിഷ്ണുവായ വിഷ്ണുവായ എന്നിങ്ങനെ മൂന്ന് പേര് പേര് കൂട്ടി പേര് വിളിച്ച് കാണുന്ന നേരം അപ്പോ എല്ലാവരും നല്ലോണം പ്രാർത്ഥിക്കുക. നമുക്ക് അത്തരം വഴിപാട് സമർപ്പിച്ചിട്ടുണ്ടെങ്കിലേ ഒരു പ്രദക്ഷിണം വെച്ച് വരിക. അരിമ്പൂണ്ട് വരും ഗോകുലെ കരിമ്പൂണ്ട് വെച്ചു. ഇവിടെ നടക്കുമ്പോൾ സൂക്ഷിച്ചോട്ടോ, കർപ്പൂരം വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് കൂടെ കടന്നാലും മതി. ഓ അതേ പ്രദക്ഷിണം വയ്ക്കാൻ പറ്റില്ല, കർപ്പൂരം ചുറ്റുണ്ട്. നിങ്ങൾ അവിടെ നിന്ന് അരിമ്പ് നിന്ന് പ്രാർത്ഥിച്ചാൽ കേട്ടോ. സ്ഥലക്കുറവുണ്ടല്ലേ ക്ഷേത്രത്തിൽ നല്ലോണം.
അടു അടുത്ത കൊല്ലം ഒരു ചെറിയൊരു നിർദ്ദേശം അറിയിക്കുന്നതാണ്. എല്ലാവരും ഈ സ്വാമിയുടെ കളത്തിലൊക്കെ കളം വഴിപാട് സമർപ്പിക്കണം, കഴിയാവുന്നവർ വഴി കളം കൈയേൽക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ വഴിപാടുകളൊക്കെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ചെയ്തു കഴിഞ്ഞാലാണ് ഇതിനൊരു ശ്രേഷ്ഠത ഉണ്ടാവുള്ളൂ. മനസ്സിലായി പറഞ്ഞത്? കളം നിങ്ങൾ കളം കൈയേൽക്കാനൊക്കെ ഉള്ള വഴിപാടുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. സ്വാമിക്ക് കളം ഇന്ന സ്പോൺസർ ചെയ്ത് അങ്ങനെ അങ്ങനെ പറയില്ലേ, അതിനുള്ള വകയൊക്കെ അമ്പലത്തിലേക്ക് കൊടുക്കണം. എല്ലാവരും കൂടി ചേർന്ന് നിന്നിട്ട് എല്ലാവരും കൂടി നമ്മൾ ഏകദേശം എത്ര വീട്ടുകാരുണ്ട് ഇവിടെ? എത്ര വീട്ടുകാരുണ്ട്? ആ ഇനിയും ക്ഷേത്രത്തിലേക്ക് ആളുകൾ വരണം, നല്ലോണം ആളുകളൊക്കെ നല്ല. അപ്പോഴാ ആ ദേവചൈതന്യമൊക്കെ നല്ലോണം അതിന്റെതായ കാര്യങ്ങളിൽ അതിൻ്റെതായ ചിട്ടയോടുകൂടി കിട്ടിയിട്ടുണ്ട്. ശാന്തിയും കുഴപ്പമില്ല, എല്ലാവരും കൂടി അതിന്റെ ഭംഗി കൂടും. നിങ്ങൾ കൂട്ട് തൊഴുതിട്ടോടെ ഇരുന്നോളൂ പോയിട്ട്.
ഇരുപത്തെട്ട് കഴിഞ്ഞു, മൂന്ന് മുപ്പത് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു, നാല് മുപ്പത് നൂറ്റി എഴുപത് ദിവസം കഴിഞ്ഞു. അടിക്കേട്ട ആറാകുന്ന മാസത്തിൽ ചോറൂണും കഴിഞ്ഞു. ഓരാണ്ടെന്ന ഇളം വയസ്സുകാല പ്രായം ചെല്ലുമ്പോൾ ചൊല്ലഴകെ വല്ലഴകെ വാചാലകം കൈവന്നു. നാലാകുന്ന ഇളം വയസ്സുകാല പ്രായം ചെല്ലുമ്പോൾ നാട്ടിലാകെ നടന്നോടി കളി തുടങ്ങുന്നു. അയ്യരാണ്ടെന്ന ഇളം വയസ്സുകാല പ്രായം ചെല്ലുമ്പോൾ കുത്താത്തകാവിലെ അച്ഛന്റെ ചങ്കുമുണ്ട് തിരുപ്രയാണങ്ങളൊക്കെ പ്രേതമെന്ന് കാണുന്ന ഒരു
അങ്ങനെ മക്കൾക്കായിരിക്കുന്നല്ലോ ഇളം വയസ്സുകാലം കാലങ്ങളോട് വന്നീരെടുക്കുമ്പോ അന്നിവിടുത്തായിരിക്കുന്നല്ലോ മുടിവിൽ കൂടുതലോട് വന്ന പൊന്നുണ്ണി വിഷ്ണുമായിരിക്കുന്നല്ലോ ചേട്ടന്മാരെ വിളിക്കുന്നല്ലോ. ചേട്ടന്മാരോട് പറഞ്ഞു, അല്ലോ എന്റെ ചേട്ടന്മാരെ, നമ്മൾക്കായിരിക്കുന്നു ഏഴും ഏഴരണ്ടോ ഇളം വയസ്സുപ്രായം കാലങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? ആയതുകൊണ്ട് നമ്മൾക്കിങ്ങനെ കൊട്ടിത്തുള്ളി കളിച്ചിരുന്നാൽ പോരാ, നമ്മൾക്കായിരിക്കുന്നല്ലോ കൈലാസത്തോടെ വഴി ചെല്ലേനോ. അച്ഛന്റെ കയ്യാൽ നമ്മൾക്ക് ഏർവാഹനങ്ങളോ മണിയില്ലങ്ങളൊക്കെ കൽപ്പിച്ചു തരികയാണെന്നു നമ്മളുടെ വളർത്തമ്മ കൂടിയാ നമ്മളോട് പറഞ്ഞിട്ടില്ലേ? ആയതുകൊണ്ട് നമ്മൾക്കായിരിക്കുന്നല്ലോ ഇപ്പോൾ തന്നെ വഴിപോകേണോ ചേട്ടന്മാരെന്നും വിളിച്ചു. പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയും നാലവർ ചേട്ടന്മാരും കൂടി അങ്ങനെ കൈലാസം നോക്കി വഴിയാല വഴി പോകുന്നോരേ.
ശ്രീപരമേശ്വരന്റെ ഏഴേ മാനമെന്ന കാണ്ടിരുന്ന വർഷം കടന്നു, പത്തേ മാനമെന്ന വലിയ പോർപ്പടിയും കടന്നു ചെല്ലുന്നു. മുന്നൂറ്റി മുപ്പത്തി ആറ് ധാരാറുണ്ണിക്കുന്ന മക്കളായിരിക്കുന്നു. ശ്രീ കൈലാസത്ത് ചെന്ന് വരയിരിക്കുമ്പോൾ പൊന്നണ്ണി വിഷുവായെന്ന് ചോദിച്ചു, അല്ലയോ അച്ഛൻ ശ്രീ പരമേശ്വര ഭഗവാനെ, ഞങ്ങൾക്ക് ഏഴും ഏഴരാണ്ടെന്ന ഇളം വയസ്സ് കാലപ്രായമായല്ലോ, ഞങ്ങൾക്ക് കുറഞ്ഞോരോ വല്യക്കൂലിക്കൽ മണിയില്ലങ്ങളും കൽപ്പിച്ചു തരിക വേണം എന്നതിനേറിയും നിലന്തു.
മുന്നൂറ്റി മുപ്പത്തി ആറ് പാറാറുണ്ണിപ്പുഴ മക്കൾക്ക് വലിയ കൂലികൾ കൽപ്പിച്ചു കൊടുക്കുന്നല്ലോ. മണിയില്ലങ്ങളും കൽപ്പിച്ചു കൊടുക്കുന്നു. കൊങ്ങനാട്, കുടുംബാറ, വാസുപുരം, പയ്യപ്പള്ളി, പറവൂര്, വണ്ടല്ലൂര്, കൊത്തനല്ലൂര്, കൊടകനല്ലൂര്, കാട്ടൂർക്കും ഓരോരോ മണിയില്ലങ്ങളും കൽപ്പിച്ചു കൊടുക്കുന്നു. പൊന്നാരങ്ങരി കുട്ടിക്ക് പന്തല്ലൂര് മണിയില്ലം കൽപ്പിച്ചല്ലോ. പന്ത്രണ്ട് വിഷമായിക്കായിരിക്കുന്നു. പുഞ്ചനല്ലൂർ അച്ഛൻ തമ്പുരാന്റെ മണിയില്ലം കൽപ്പിച്ചു കൊടുക്കുന്നു. നീയാകുന്ന മകനെ പുഞ്ചനല്ലൂർ നോയെന്ന് വന്നാൽ പന്തേര് പറക്കി വിതയ്ക്കുന്ന പുഞ്ചനൽ കണ്ടങ്ങളൊക്കെ ആയിരിക്കുന്നല്ലോ. കരിഞ്ഞും മുരിഞ്ഞും കരിഞ്ഞും മുരിഞ്ഞും ഇതുപോലെ കരിഞ്ഞും മുരിഞ്ഞും കിടപ്പുണ്ട്. ആയത് നീ പോയി ദേവി തെളിയിച്ചെന്ന് വന്നാ നിനക്ക് വേണ്ടുന്ന വലിയ കൂടുതൽ തരുവാനും കുറ്റം കുറവില്ല എന്നതിനെയും കേൾക്കുന്ന ഒരു നേരത്ത് പൊന്നും എന്ന് പറഞ്ഞു. അല്ല.